സ്വാഗതം എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലേക്ക്. നമ്മൾ മാത്സുമായി ബന്ധപ്പെട്ട ഒരുപാട് ടോപ്പിക് വൈസ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇത്രയും ദിവസമായിട്ട് ചെയ്തത് അല്ലേ. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മൾ ഫ്രാക്ഷനുമായി ബന്ധപ്പെട്ട് ഭിന്നസംഖ്യയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒന്ന് രണ്ട് പോയിന്റ്സും കൂടി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. ക്ലിയർ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കുന്നത് Decimal Numbers അഥവാ ദശാംശ സംഖ്യയെക്കുറിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ദശാംശ സംഖ്യകൾ എന്നാണ് പറയുക. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യേണ്ട. ഓക്കെ, ഇത് കാണണ്ട എന്നുള്ള കാര്യം കൂടി ആദ്യം തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ദശാംശ സംഖ്യകളെക്കുറിച്ച് നമ്മൾ ബേസിക് ആയിട്ട് പറയും. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്തിട്ട് നമുക്ക് ഫ്രാക്ഷനും ഡെസിമലും കൂടെ ക്ലബ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ച് കാര്യങ്ങൾ പറയാം. അതിലൂടെ എസ് സി ആർ ടിയിലെ കുറച്ച് ടെക്സ്റ്റ് ബുക്ക് ചാപ്റ്റേഴ്സ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചർച്ച ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ദശാംശ സംഖ്യകളെ കുറിച്ച് പറയുമ്പോൾ തന്നെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. ഇങ്ങനെ ഒരു പോയിന്റ് ഇട്ടിട്ടുണ്ട് അല്ലേ. ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഇതാ പോയിന്റ് ഫൈവ് പോയിന്റ് ഫൈവ് അല്ലേ, പോയിന്റ് ഫൈവ് ഇങ്ങനെയൊക്കെയുള്ള സംഖ്യകളെയാണ് നമ്മൾ എന്ത് വിളിക്കുക, ദശാംശ സംഖ്യകൾ അല്ലേ. അല്ലെങ്കിൽ ഒരു വൺ പോയിന്റ് ടു ഒരു നമ്പർ ഇട്ടിട്ട് ഒരു പോയിന്റ് വന്നിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള സംഖ്യകൾ നമ്മൾ കോമൺ ആയിട്ട് വിളിക്കുമ്പോൾ എന്താണ്, ദശാംശ സംഖ്യകൾ എന്നാണ് പറയുക. ഉദാഹരണം ഒരുപാട് അറിയാലോ, നമ്മൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. ഇതാ പോയിന്റ് ഇതാ പൂജ്യം പൂജ്യം ഒന്ന് അല്ലേ, അല്ലെങ്കിൽ ഇതാ പോയിന്റ് അഞ്ച് രണ്ട് ഒന്ന് അല്ലേ, അല്ലെങ്കിൽ ഇതാ ഇരുപത്തി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് അല്ലേ, അല്ലെങ്കിൽ ഇതാ ഇതാ ഇരുപത്തി ആറ് പോയിന്റ് ഏഴ് പൂജ്യം ഒന്ന്. ഇത്തരത്തിലുള്ള സംഖ്യകളൊക്കെ നമ്മൾ പൊതുവായിട്ട് ദശാംശ സംഖ്യകളെന്നാണ് പറയുക. എന്ന് വെച്ചാൽ ഈ ഒരു ദശാംശ ചിഹ്നം, ഈ ഒരു പോയിന്റ് ഇട്ട് എഴുതുന്ന സംഖ്യകളെയാണ് നമ്മൾ എന്ത് വിളിക്കുക, ദശാംശ സംഖ്യകൾ. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി, ഏറ്റവും സിമ്പിളായിട്ടാണ് പറയുന്നത്. ഓക്കെ, ഇനി എപ്പോഴും ഞാനിപ്പോൾ പറയുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഒരു ദശാംശ സംഖ്യ നമ്മൾ വായിക്കുന്ന സമയത്ത് ഇതിപ്പോൾ ഇരുപത്തഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് എന്നല്ല നമ്മൾ വായിച്ചത് അല്ലേ. എന്താണ്, പോയിന്റിന് ശേഷം പിന്നെ വരുന്ന അക്കങ്ങൾ നമ്മൾ ഒരുമിച്ച് കൂട്ടി പറയാൻ പാടില്ല, ഓരോ അക്കമായിട്ട് എടുത്തു പറയണം. അതായത് ഇവിടെ ഇരുപത്തഞ്ച് എന്നല്ല, ഇരുപത്തഞ്ച് പോയിന്റ് ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അതിന് പകരം ഇരുപത്തഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് എങ്ങനെയാണ് പറയുക. അല്ലെങ്കിൽ ഇതാ പോയിന്റ് അഞ്ഞൂറ്റി ഇരുപത്തൊന്നല്ല, പോയിന്റിന് ശേഷം പിന്നെ ഓരോ അക്കങ്ങളായിട്ട് എടുത്ത് പറയുക, അഞ്ച് രണ്ട് ഒന്ന്. ഓക്കെ, ഇരുപത്താറ് പോയിന്റ് എഴുന്നൂറ്റൊന്നല്ല, ഇരുപത്താറ് പോയിന്റ് ഏഴ് പൂജ്യം ഒന്ന്. ക്ലിയർ? ഇത്രയാണ് നിങ്ങൾ ദശാംശ സംഖ്യകളെ കുറിച്ച് പഠിക്കേണ്ടത്. അപ്പോൾ ഈ ഭിന്നസംഖ്യ ദശാംശ സംഖ്യയും തമ്മിൽ അടുത്ത ബന്ധമുണ്ട്. കാരണം നിങ്ങൾക്കറിയാം ഒന്നേ ബൈ രണ്ട് ഒരു ഭിന്നസംഖ്യയാണ് അല്ലേ, അര. ഈ അരയെ നമ്മൾ എന്താ, ഇതിൻ്റെ അർത്ഥം എന്താ, ഒന്നേ ബൈ രണ്ട് വെച്ച് നമ്മൾ കഴിഞ്ഞ ദിവസം പഠിച്ചു ഒന്നേ ഹരിക്കണം രണ്ട് എന്നാണ് അർത്ഥം അല്ലേ. ഇത് നമ്മൾ ഹരിക്കാൻ പഠിച്ചാൽ എങ്ങനെയാണ്, ഒന്നിനെ രണ്ട് കൊണ്ട് ഹരിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പൂജ്യം ഇങ്ങനെ ചേർത്തു. അപ്പോൾ അതേ സമയത്ത് മേലെ നമ്മൾ എന്ത് ചെയ്യണം, ഹരണഫലത്തിൽ ഇവിടെ ഒരു പോയിന്റ് ഇങ്ങനെ ചേർക്കും അല്ലേ. പത്തിൽ ഇനി രണ്ട് എത്ര ഉണ്ട് ചോദിച്ചാൽ നമുക്കറിയാം അഞ്ചാണ്. എന്ന് വെച്ചാൽ ഒന്നേ ബൈ രണ്ടെന്ന് പറഞ്ഞാൽ പോയിന്റ് അഞ്ച് എന്നാണ് അതിൻ്റെ ഉത്തരം ആണല്ലോ. നമ്മൾ ഈ പോയിന്റിന് തൊട്ട് മുന്നേ എപ്പോഴും ഒരു പൂജ്യം വെറുതെ ചേർക്കും. അതിന് പ്രത്യേകിച്ച് വിലയൊന്നുമില്ല, പക്ഷേ നമ്മൾ ചേർക്കും. എന്നാൽ നമുക്കത് കൃത്യമായിട്ട് കാണാൻ രസമാണ്, പറയാനും രസമാണ്. ഓക്കെ, പൂജ്യം പോയിന്റ് അഞ്ച് പോയിന്റ് അഞ്ച് എന്ന് പറഞ്ഞാലും പൂജ്യം പോയിന്റ് അഞ്ച് എന്ന് വെച്ചാലും രണ്ടും കറക്റ്റ് തന്നെയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഓക്കെ, അതാണ് അവിടെ ബേസിക്കായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഇത്രയും ക്ലിയർ അല്ലേ? ഇതാണ് ദശാംശത്തിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഭിന്നസംഖ്യയും ദശാംശ സംഖ്യയും ഇന്റർ കണക്റ്റഡ് ആണ്, റിലേറ്റഡ് ആണ്, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്താണ് ബന്ധപ്പെട്ടതാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കി വെക്കുക. ഇനി നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത് ദശാംശ സംഖ്യകളുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാന ക്രിയകളാണ്. അടിസ്ഥാന ക്രിയകൾ എന്ന് വെച്ചാൽ ഭിന്നസംഖ്യയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, അത് അത്തരത്തിലുള്ള ക്രിയകൾ നമ്മൾ കൃത്യമായിട്ടൊന്ന് പഠിക്കണം എന്ന് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു സെഷനിലെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. എന്താണ് അത്യാവശ്യം വരുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് സോൾവ് ചെയ്യാനും കൂടെ പറ്റും. അത്തരം കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, നേരെ അഡ്വാൻസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകും. റെഡി?
അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരാം. ആദ്യം തന്നെ ദശാംശ സംഖ്യയെക്കുറിച്ച് പറയുമ്പോൾ ദശാംശ സംഖ്യയെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കിട്ടുന്ന ഒരു കാര്യമാണ് എന്താണ്, അതിൻ്റെ കൂട്ടൽ അല്ലേ? സങ്കലനം എന്ന് പറയും. സങ്കലനം സങ്കലനം ആണല്ലോ, ഇങ്ങനെയാണ് സങ്കലനം. അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും അഡിഷൻ എന്നാണ് പറയുക, കൂട്ടൽ, പ്ലസ് ആണ് ഉദ്ദേശിക്കുന്നത്, കൂട്ടൽ. ഓക്കെ, ഇതാണ് നമുക്ക് ആദ്യം നോക്കേണ്ടത്. പിന്നെ നമുക്ക് വ്യവകലനം മൈനസ് എന്താണെന്ന് നോക്കാം. അങ്ങനെ ഓരോന്നായിട്ട് നോക്കി നോക്കി വരാം. ക്ലിയർ? അഡിഷനാണ് നമ്മൾ ഫസ്റ്റ് പറയുന്നത്. ഒരു ദശാംശ സംഖ്യയോട് മറ്റൊരു ദശാംശ സംഖ്യ കൂട്ടാൻ വേണ്ടി പറഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഇതാ ശ്രദ്ധിച്ചോ, ഒന്നുമില്ല. ഇതാ നോക്കിയേ, ഏറ്റവും ചെറിയൊരു ദശാംശ സംഖ്യ ഞാൻ പൂജ്യം പോയിൻറ്റ് രണ്ട് എന്ന് എഴുതി. ഓക്കെ, രണ്ടാമത്തെ ഒരു സംഖ്യ ഞാൻ എഴുതുന്നതാ പൂജ്യം പോയിൻറ്റ് ഒരു മൂന്ന് എന്ന് എഴുതി. അപ്പോൾ ഈ രണ്ട് ദശാംശ സംഖ്യകൾ കൂട്ടാനാണ് നിങ്ങളോട് പറഞ്ഞതെന്ന് വിചാരിക്കുക. ഇത് രണ്ടും കൂട്ടണം എന്ന് പറഞ്ഞാൽ എത്രയാണ് ഉത്തരം കിട്ടുക എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പോകുന്നത്. ഏറ്റവും ചെറുത് പഠിച്ച് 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 നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് എന്ത് ചോദിച്ചാലും ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇങ്ങനെ രണ്ട് ദശാംശ സംഖ്യകൾ കൂട്ടാൻ പറഞ്ഞാൽ, ദശാംശ സംഖ്യകൾ രണ്ടെണ്ണം കൂട്ടാൻ പറഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നും നോക്കണ്ട, ആദ്യത്തെ ദശാംശ സംഖ്യ എന്താണെന്ന് വെച്ചാൽ അതങ്ങോട്ട് എഴുതുക, പൂജ്യം പോയിൻറ്റ് രണ്ട്. ഓക്കെ, ഈ ദശാംശ സംഖ്യകളുടെ കൂട്ടലും കുറക്കലിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. എന്താണ്? ദശാംശ ചിഹ്നം എവിടെയാണോ ഉള്ളത് ആ ചിഹ്നം രണ്ടിലും ഒരേപോലെ ഉണ്ടാവണം. അതായത് പറഞ്ഞ ഇത്രയേ ഉള്ളൂ. ഇവിടെ പൂജ്യം പോയിൻറ്റ് രണ്ടാണ് ഞാൻ അങ്ങോട്ട് എഴുതി, അതിൻ്റെ കൂടെ അടുത്ത് കൂട്ടാൻ പോകുന്നത് പൂജ്യം പോയിൻറ്റ് മൂന്നാണ്. ആ പൂജ്യം പോയിൻറ്റ് മൂന്ന് കൂട്ടണമെങ്കിൽ ഇതാ നേരെ ഇതാ പൂജ്യം അതുപോലെ തന്നെ എഴുതുക, പോയിന്റും പോയിന്റൊക്കെ ഒരേ വരിയിൽ തന്നെ ഉണ്ടാവണം. ഇത് ഇതാ ഇവിടെ നേരെ അതേ ലൈനിൽ തന്നെ ഇവിടെ ഞാൻ അടുത്ത പോയിന്റ് ഇട്ടു പൂജ്യം പോയിൻറ്റ്, പിന്നെ അടുത്ത സംഖ്യ എഴുതുക മൂന്നെന്ന് എഴുതുക. എന്ന് വെച്ചാൽ പോയിന്റ് അല്ലെങ്കിൽ ദശാംശം എന്ന് പറയുന്ന ഈ ഒരു ചിഹ്നം എന്തുണ്ടാവണം, ദശാംശ സ്ഥാനം ഒരുപോലെ ഉണ്ടാവണം, നേരെ നേരെ ഉണ്ടാവണം. ഓക്കെ, ഇനി ഇത് രണ്ടും കൂടെ കൂട്ടാം. സാധാരണ നിങ്ങൾ സംഖ്യകൾ കൂട്ടുന്ന പോലെ തന്നെയാണ്. മൂന്നും രണ്ടും കൂട്ടിയാൽ നമുക്കറിയാം അഞ്ചാണ് വരിക, അഞ്ച് അത്രയേ ഉള്ളൂ. ഇനി ദശാംശം ഇതാ നേരെ ഇവിടെ ദശാംശം ഉണ്ട്, അപ്പോൾ അതേ ദശാംശം നേരെ ഇതാ താഴോട്ട് നിങ്ങൾ ദശാംശം ഇടുക, എൻ്റെ ഈ പൂജ്യം അതുപോലെ ചേർക്കുക, പൂജ്യം പോയിൻറ്റ് അഞ്ചാണ് ഉത്തരം. ഇത് വളരെ എളുപ്പത്തിൽ കിട്ടും. പോയിൻറ്റ് രണ്ട് plus point three is equal to point five എന്നൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടുന്നതാണ്, ഒരു സംശയമില്ല. അടുത്തത് അടുത്ത ഒരു ക്വസ്റ്റ്യൻ നോക്കിക്കോ. ഇനിയാണ് നോക്കേണ്ടത് പൂജ്യം പോയിൻറ്റ് രണ്ട് പൂജ്യം അഞ്ച്, കുറച്ചും കൂടെ വലിയതായി അല്ലേ, വലുതല്ല സോറി, കുറച്ചും കൂടി ചെറുതായി. ക്ലിയർ? അപ്പോൾ ഈ ഒരു സംഖ്യയുടെ കൂടെ കൂട്ടാൻ വേണ്ടി പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്, രണ്ട് പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് ഒരു ഒരു മൂന്ന് ഒന്നാണെന്ന് വിചാരിക്കുക, രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന്. അപ്പോൾ നമുക്കിത് കൂട്ടാൻ വേണ്ടി പോകുന്നത് നമ്മളറിയാതെ എന്ത് ചെയ്യും, ചിലപ്പോൾ അറിയാതെ എന്ത് ചെയ്യും, ഇരുന്നൂറ്റി അഞ്ചിനോട് നമ്മൾ എന്ത് ചെയ്യും ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് കൂട്ടും, അഞ്ച് ഒന്ന് ആറ് മൂന്ന് നാല് ഇങ്ങനെ എഴുതും. എന്നിട്ട് എന്ത് ചെയ്യും, നേരെ പോയിട്ട് ഇവിടെ ഒരു പോയിന്റ് ഇടും, അല്ലെങ്കിൽ ഇപ്പുറത്തൊരു പോയിന്റ് ഇടും. അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി പോകും. ചെയ്യാൻ പാടില്ല, തെറ്റാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണത് കൃത്യമായിട്ടുള്ള ആൻസറിലേക്ക് എത്തേണ്ടത് എന്നുള്ള കാര്യം പറയാൻ പോകുന്നത് ശരിക്കും ശ്രദ്ധിച്ചോ. ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. നോക്കിക്കോ, ആദ്യത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ്, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ആദ്യം എഴുതാം. ഫസ്റ്റത്തെ ഇപ്പോൾ ഈ തന്ന സാധനം തന്നെ എഴുതുന്നെങ്കിൽ ഇതാ പൂജ്യം പോയിൻറ്റ് രണ്ട് പൂജ്യം അഞ്ച് ഞാൻ എഴുതി. അതിൻ്റെ കൂടെ അടുത്തതാണ് കൂട്ടേണ്ടത്. അപ്പോൾ നേരെ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, നേരെ പോയിട്ട് ഇരുന്നൂറ്റി മുപ്പത്തൊന്നോ അങ്ങനെ ഒന്നും എഴുതാൻ പാടില്ല. ഞാൻ പറഞ്ഞു ദശാംശ ചിഹ്നം, ദശാംശ സ്ഥാനം കൃത്യമായിരിക്കണം, ആ ചിഹ്നം ആ പോയിന്റ് ഒരുപോലെ വരണം എന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കിയാൽ അടുത്ത സംഖ്യ രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്നല്ലേ, ആ രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് ഇതിൻ്റെ നേരെ ദശാംശ സ്ഥാനത്ത് വരണമെങ്കിൽ എന്താവണം, ദാ രണ്ട് നിങ്ങൾ നേരെ ഇവിടെ എഴുതി, ആ പോയിന്റ് ഇതാ തൊട്ടടുത്ത പോയിന്റ്, ഇപ്പോൾ പോയിന്റ് രണ്ടും ഒരേ ലൈനിൽ വന്നില്ലേ, വന്നു. ബാക്കി അതുപോലെ എഴുതാം, മൂന്ന് ഒന്ന് എന്ന് എഴുതി. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഇവിടെ ഒരു അഞ്ചുണ്ട്, ഇവിടെ എഴുതാൻ ചിഹ്നങ്ങളോ നമ്പറോ ഒന്നുമില്ല അല്ലേ, കാരണം ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് സംഖ്യകളെ ഇവിടെ ഉള്ളൂ, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്.
ഒന്നും നോക്കണ്ട, അങ്ങ് എഴുതുക, താഴെ ഒരു വരി ഇടുക. ഓക്കെ, ഇനി ഈ ദശാംശ സംഖ്യകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇപ്പം ഞാൻ പോയിൻറ്റ് അഞ്ച് എന്ന് എഴുതിയാൽ ആ ദശാംശ ചിഹ്നം കഴിഞ്ഞ് സംഖ്യയും കഴിഞ്ഞ് ഏറ്റവും അവസാനം നമുക്ക് വേണമെങ്കിൽ എത്ര പൂജ്യങ്ങൾ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അതിനൊന്നും വിലയില്ല. മനസ്സിലായില്ലേ? ദശാംശത്തിന് ശേഷം വരുന്ന പൂജ്യങ്ങൾക്കൊന്നും വിലയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സ് പറഞ്ഞ കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. വെറുതെ ഇപ്പോൾ ഇതാ പോയിൻറ്റ് എയ്റ്റ് പൂജ്യം പൂജ്യം രണ്ട് എന്ന് എഴുതിയാൽ ഈ പൂജ്യത്തിനൊന്നും വിലയില്ല എന്നല്ല, അവസാനം ഏറ്റവും അറ്റത്ത്, അല്ലാതെ ദശാംശം കഴിഞ്ഞ പാടുമല്ല, ഒരു സംഖ്യ എഴുതിയിട്ട് അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് പൂജ്യങ്ങൾ എഴുതിക്കൊണ്ട് നിന്നാൽ ആ പൂജ്യങ്ങൾക്കൊന്നും ഒരു വിലയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ സ്ഥാനം ശരിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ ഒരു പൂജ്യം നിങ്ങൾക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇവിടെ ഒരു പൂജ്യം ചേർത്ത് കൊടുത്താൽ ഒരു തെറ്റുമില്ല. രണ്ട് പൂജ്യം അഞ്ച് താഴെ പൂജ്യം രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് അല്ലെങ്കിൽ മൂന്ന് ഒന്ന് പൂജ്യം രണ്ടും തുല്യമാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് കൂട്ടാം. പൂജ്യം ചേർക്കണം നിർബന്ധമൊന്നുമില്ല, പൂജ്യം ചേർക്കാതെയും ചെയ്യാം. ഓക്കെ, അപ്പോൾ അഞ്ചാണ്, ഇവിടെ കൂട്ടാനൊന്നുമില്ല, പൂജ്യമാണുള്ളത്. ഇനി ഒന്നും എഴുതിയിട്ടില്ലെങ്കിലും ഒരു പ്രശ്നമില്ല, അവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ കൂട്ടാനൊന്നുമില്ലെങ്കിൽ അഞ്ച് തന്നെ എഴുതുക. അടുത്തതാ പൂജ്യം കൂട്ടണം ഒന്ന്, ഒന്ന് നോക്കണ്ട ഒന്നാണ്. ഓക്കെ, നെക്സ്റ്റ് മൂന്നേ കൂട്ടണം രണ്ട്, ത്രീ പ്ലസ് ടു എത്രയാണ്, ഫൈവ് ആണ് വരിക. ഇനി ഇതാ ദശാംശ സ്ഥാനം അതുപോലെ കൊടുത്തു. പിന്നെ ഇതാ പൂജ്യം പ്ലസ് ടു അല്ലെ സീറോ പ്ലസ് ടു ആണ് വരിക, എത്രയാണ് വരിക, ടു ആണ് ആൻസർ. അപ്പോൾ answer two point five one five ആണ് കറക്റ്റായിട്ടുള്ള ആൻസർ. കിട്ടിയോ? ഇതാണ് നിങ്ങൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടാനുള്ള കാര്യം വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. ഒരെണ്ണം കൂടി തരാം. ഇതാ രണ്ട് രണ്ട് വേണ്ട, ഇതാ ഒരു പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് പൂജ്യം പൂജ്യം. ഓക്കെ, അടുത്തത് ഇതാ ഒരു അതിൻ്റെ കൂടെ കൂട്ടാൻ വേണ്ടി പറയുന്നത് ഇങ്ങനെയാണ്. ഇതാ ഒരു പൂജ്യം പോയിൻറ്റ് ഏഴ് പൂജ്യം നാല്, ഈ രണ്ട് സംഖ്യകൾ കൂട്ടാനാണ് പറഞ്ഞത് അല്ലേ? അപ്പം ഞാൻ പറഞ്ഞ കാര്യം മനസ്സിലായി. ഇവിടെ ദശാംശത്തിന് ശേഷം ഏഴാണ് അക്കം വരുന്നത്, തൊട്ടടുത്ത പൂജ്യമാണ്. ആ പൂജ്യം മായ്ച്ചു കളയാൻ പാടില്ല, അതിന് വിലയുണ്ട്, കാരണം അത് കഴിഞ്ഞാൽ വീണ്ടും വേറൊരു അക്കം വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം പൂജ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ നമുക്കതിന് വില കൊടുക്കണ്ട എന്ന് വെച്ചാൽ ഇവിടെ പോയിന്റ് മൂന്ന് ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട് പൂജ്യം വന്നിട്ടുണ്ട്. ആ പൂജ്യം എഴുതിയാലും എഴുതിയിട്ടില്ലെങ്കിലും സംഖ്യയ്ക്ക് ഒരു മാറ്റമില്ല, അതിൻ്റെ വിലകൾക്ക് ഒരു ചേഞ്ചും വരുന്നില്ല, സെയിം ആണ്. ഓക്കെ, അപ്പോൾ കൂട്ടാൻ പറഞ്ഞു. ഇതാ ഞാൻ ആ പൂജ്യമൊക്കെ ഒഴിവാക്കാൻ പോയി നോക്കിക്കോ, പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് ഒന്ന് എന്ന് ഞാൻ എഴുതി. പ്ലസ് ഒന്നും ഞാൻ എഴുതാൻ പോകുന്നില്ല, പ്ലസ് സോറി അല്ല പൂജ്യം ഒന്നും എഴുതുന്നില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അടുത്തത് പൂജ്യം പോയിൻറ്റ് ഏഴ് പൂജ്യം നാലാണ്. ഇതാ പോയിൻറ്റ് കൃത്യമായിട്ട് ഒരേപോലെ വരണമെങ്കിൽ ഇതാ ഞാൻ പോയിൻ്റ് എഴുതി. അപ്പോൾ അതിന് തൊട്ടും ഇതാ പോയിൻറ്റിന് ശേഷം വരുന്നത് ഏഴുണ്ട്, ഒരു പൂജ്യമുണ്ട്, ഒരു നാല് വരുന്നുണ്ട്. ഇവിടെ മൂന്ന് അക്കങ്ങളുണ്ട് അല്ലേ? വേറെ തെറ്റാതിരിക്കാൻ ഇപ്പുറത്ത് നിങ്ങൾക്കൊരു പൂജ്യം ചേർക്കാം, അതിൽ തെറ്റില്ല. ഇത് രണ്ടുമാണ് കൂട്ടേണ്ടത്. അങ്ങനെ കൂട്ടാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇതിൻ്റെ സ്ഥാനങ്ങൾ കൃത്യമാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ഇവിടെ ഒരു പൂജ്യം ചേർക്കാം. ഓക്കെ, അതിന് ആവശ്യമൊന്നുമില്ല. അതിന് കൂട്ടാൻ നോക്കിയത് നോക്കിയേ, പൂജ്യം പ്ലസ് നാല് നാല് എന്ന് വരും. ഒന്നേ കൂട്ടണം പൂജ്യം അല്ലേ, വൺ പ്ലസ് സീറോ എത്രയാ, വൺ ആണ് വരിക. സെവൻ പ്ലസ് ത്രീ ഏഴ് മൂന്ന് കൂട്ടിയാൽ പത്താണ്. ആ പത്ത് അതുപോലെ എഴുതാൻ പാടില്ല, നമ്മൾ സാധാ കൂട്ടുന്ന പോലെ തന്നെയാണ്. എന്ത് ചെയ്യുക, പത്തിൻ്റെ പൂജ്യം മാത്രം ചേർക്കുക, ബാക്കി ഒന്ന് ഇവിടെ കൊടുക്കുക. അങ്ങനെ നമ്മൾ ചെയ്യുക, അതിലൊന്നും ചേഞ്ച് ഇല്ല. ഓക്കെ, ഇനി രണ്ട് ഒന്നും കൂട്ടിയാൽ മൂന്നാണ്. ആ മൂന്നും ഈ പൂജ്യം കിട്ടിയാൽ മൂന്ന് തന്നെയാണ്, മൂന്നെന്ന് എഴുതി. അടുത്ത ഒന്ന് ഞാൻ ഇങ്ങോട്ട് എഴുതി. അപ്പോൾ നമുക്ക് എഴുതാം ദശാംശം ഇവിടെയാണുള്ളത്. അപ്പോൾ അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ആ പോയിന്റ് നിങ്ങൾ ഇങ്ങനെ എഴുതി കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. പതിമൂന്ന് പോയിൻറ്റ് പൂജ്യം ഒന്ന് നാലാണ് ഇവിടുത്തെ ആൻസർ ആയിട്ട് വരിക. ഓക്കെ, അപ്പോൾ ഇതാണ് ദശാംശ സംഖ്യകളുടെ കൂട്ടൽ എന്ന് പറയുന്ന സാധനം. അതുകൊണ്ട് അതിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നും വന്നിട്ടുണ്ടാവില്ല. അടുത്ത നമ്മൾ പറയാൻ പോകുന്നത് ദശാംശ സംഖ്യകളുടെ സങ്കലനം അല്ലെങ്കിൽ സോറി വ്യവകലനം അല്ലെങ്കിൽ എന്താണ് സബ്ട്രാക്ഷൻ എന്ന് പറയും, അല്ലെങ്കിൽ മൈനസ് കുറക്കുന്നത് എങ്ങനെയാണ്. ഇപ്പം ചെയ്ത പോലെ തന്നെയാണ് കുറക്കലും. നമ്മൾ കൂട്ടാൻ എന്താണോ ചെയ്തത് അതുപോലെ തന്നെയാണ് കുറക്കൽ. കൂട്ടാൻ പറഞ്ഞാൽ കൂട്ടുക, കുറക്കാൻ പറഞ്ഞാൽ കുറക്കുക. ഓക്കെ, ഇതാ ഉദാഹരണം നോക്കാം.
പൂജ്യം point one two six minus minus ആണ് minus zero point zero one two ഇങ്ങനെയാണെന്ന് വിചാരിക്കുക. ഇതാണ് നമുക്ക് തന്ന നമ്പർ. അപ്പോൾ ഇതിൽ നിന്ന് ഇത് കുറക്കാനാണ് പറഞ്ഞത്. എന്ത് ചെയ്യണം? ഒരു സംശയം വേണ്ട, എന്ത് ചെയ്താൽ മതി? നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെയാണ് നേരെ ആദ്യത്തെ സംഖ്യ എഴുതുക. ഏതാണോ ഏത് കുറക്കാൻ പറഞ്ഞത്, അപ്പോൾ ആ കുറക്കാൻ പറഞ്ഞ സംഖ്യ ഫസ്റ്റ് എഴുതുക. പൂജ്യം പോയിൻറ്റ് വൺ ടു സിക്സ്. അതിൽ നിന്നാണ് മൈനസ് ചെയ്യേണ്ടത് ഏതാണ്? പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് രണ്ട്. ഞാൻ പറഞ്ഞു ദശാംശ സ്ഥാനങ്ങൾ ഒരുപോലെ ഉണ്ടാവണം. അപ്പോൾ നോക്കിയേ, പൂജ്യം പോയിൻറ്റ് രണ്ട് പോയിൻറ്റ് ഒരുപോലെ വന്നു. അടുത്ത നോക്കിയേ പൂജ്യം ഒന്ന് രണ്ട്, ഇതാ പൂജ്യം ഒന്ന് രണ്ട് കൃത്യമായിട്ട് ഞാൻ എഴുതി. അപ്പോൾ അതിൽ നിന്ന് ഇത് കുറക്കുവാണ് വേണ്ടത്. കുറച്ചു. ക്ലിയർ? എന്നെ കുറക്കുമ്പോൾ നോക്കിയാൽ ഒന്നും നോക്കണ്ട, ഇതാ ആറിന്ന് രണ്ട് കുറച്ചാൽ എത്ര? സിക്സ് മൈനസ് ടു, ആറിന്ന് രണ്ട് കുറച്ചാൽ നാലാണ് വരിക. രണ്ടെന്ന് ഒന്ന് കുറച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം ഒന്നാണ് വരിക. ഇനി ഒന്നിന്ന് പൂജ്യം കുറക്കാൻ ഒന്നും കുറക്കാനൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്യാം? ഒന്നിന്ന് പൂജ്യം പോയാലും തന്നെയാണ് ഒന്ന് തന്നെയാണ്. അപ്പോൾ പോയിന്റ് ഇട്ടു, ബാക്കി പൂജ്യം അതുപോലെ ഇട്ടു. ദശാംശ സ്ഥാനം ഒരുപോലെ വന്നു, പൂജ്യം പോയിന്റ് പൂജ്യം ഒന്ന് ഒന്ന് നാലാണ്. അതൊക്കെ നമ്മൾ സാധാ കുറക്കുന്നത് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ്, അതിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ല. മനസ്സിലായില്ലേ? അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരുക. ട്വൻറ്റി ഫൈവ് ഇരുപത്തി അഞ്ച് point three four five minus ഒരു thirteen point six zero one ആണെന്ന് വിചാരിക്കുക. ഇത് നമുക്ക് മൈനസ് ചെയ്യണം. എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ്. ഇതാ ആദ്യം ട്വൻറ്റി ഫൈവ് പോയിൻറ്റ് ത്രീ എഴുതി, ഫോർ എഴുതി, ഫൈവ് എന്ന് എഴുതി, മൈനസ് അടുത്ത തേർട്ടീൻ പോയിൻറ്റ് പോയിൻറ്റ് രണ്ടും ഒരേപോലെ വരണം, പോയിൻറ്റ് ഇട്ടു. അപ്പോൾ ഇതാ തേർട്ടീൻ ഇതാ വൺ ത്രീ ഇങ്ങനെയാണ് വരിക അല്ലേ? തേർട്ടീൻ എഴുതി point six zero one minus ചെയ്യാൻ വേണ്ടി പോയത്. നമുക്കെല്ലാവർക്കും അറിയാം ഫൈവ് മൈനസ് വൺ എന്താ വരിക? സാധാരണ ചെയ്യുന്ന പോലെ തന്നെയാണ്. അഞ്ചിന്ന് ഒന്ന് പോയാലും നാലാണ് വരിക, നാലിന്ന് പൂജ്യം പോയാലും നാല് തന്നെയാണ്. ഇനി നോക്കിയേ മൂന്നിന്ന് ആറ് കുറക്കണം. മൂന്നിന്ന് ആറ് കുറക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, ത്രീ മൈനസ് സിക്സ് പോസിബിൾ അല്ല. സോ നമ്മൾ എന്ത് ചെയ്യും? മൂന്നിന്ന് ആറ് കുറക്കുന്നതിന് പകരം സാധാ ചെയ്യുന്ന പോലെ ഇവിടുന്ന് ഒരു എണ്ണത്തിന് ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യും? കടമെടുക്കും അല്ലേ? അപ്പോൾ ഇവിടെ എത്രയത്? പത്തായി, പതിമൂന്നായി. പതിമൂന്ന് ആറ് പോയാൽ എന്താ? സാധാ ചെയ്യുന്ന പോലെ തന്നെയാണ്, ഒന്നും നോക്കണ്ട. പതിമൂന്ന് ആറ് പോയാൽ ഏഴാണ് വരും അല്ലേ? ഏഴ് ആറും പതിമൂന്നാണ്. ഇനി ഇവിടെ അഞ്ചില്ലല്ലോ, ഒന്നിനങ്ങോട്ട് പോയി. അപ്പോൾ ഇവിടെ നാലേ ഉള്ളൂ. നാലിന്ന് മൂന്ന് പോയാൽ നാലിന്ന് മൂന്ന് പോയാൽ ഒന്നാണ് വരിക. Then രണ്ടിന്ന് ഒന്ന് പോയാൽ ഒന്ന് തന്നെയാണ്. അപ്പോൾ ആൻസർ വരുന്നത് ലെവൻ പോയിൻറ്റ് നേരെ താഴെ എഴുതണേ, eleven point seven four four. Okay, പതിനൊന്ന് പോയിൻറ്റ് ഏഴ് നാല് നാലാണ് അവിടെ ആൻസർ ആയിട്ട് വരിക. അപ്പോൾ ഇത്രയാണ് ദശാംശ സംഖ്യകളുടെ കൂട്ടലും കുറക്കലും എന്ന് പറയുന്ന സാധനം. അത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ കിട്ടും, വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഗുണനം ഹരണം അത് ഒരുമിച്ചാണ് പറയുക, അതിലാണ് കുറച്ച് കളി വരിക. ഈ ദശാംശ സംഖ്യയുടെ ഗുണനത്തിനാണ് വരിക. ഓക്കെ, അതാണ് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും നോക്കിക്കോ, നമ്മൾ ഗുണിക്കാൻ പോകുന്നതാ. നോർമലി സാധാരണഗതിയിൽ നമ്മൾ ചെയ്യുന്ന എങ്ങനെയാണ്? പന്ത്രണ്ടേ ഗുണിക്കണം ഇപ്പോൾ ഒരു നാല്, ഇതാണ് ഒരു സംഖ്യ എന്ന് വിചാരിക്കുക. പന്ത്രണ്ടിനെ നാല് കൊണ്ട് ഗുണിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യുക? എല്ലാവർക്കും അറിയാലോ, എഴുതിയിട്ടോ അല്ലെങ്കിൽ മനസ്സിൽ മൈൻഡ് കാൽക്കുലേഷൻ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ എഴുതിയിട്ട് ഗുണിക്കുന്നവരുണ്ട്. എങ്ങനെ ഗുണിച്ചാൽ എന്താ കിട്ടുക? പന്ത്രണ്ടേ ഗുണിക്കണം നാലെന്ന് വെച്ചാൽ നാൽപ്പത്തി എട്ടാണ് അല്ലേ? നാൽപ്പത്തി എട്ടാണ് വരിക. സംശയമൊന്നുമില്ലല്ലോ? ഇല്ല, എല്ലാവർക്കും അറിയാം. എന്നാൽ നേരെ തിരിച്ചിട്ട് ഞാൻ പന്ത്രണ്ടിന് പകരം ഒന്നേ പോയിൻറ്റ് രണ്ടാണ് തന്നതെന്ന് വിചാരിക്കുക. അതിനെയാണ് നാല് കൊണ്ട് ഗുണിക്കാൻ പറയുന്നതെങ്കിൽ എത്രയായിരിക്കും നമ്മുടെ ആൻസർ വരിക? ഒന്നേ പോയിൻറ്റ് രണ്ടിനെ നാല് കൊണ്ട് ഗുണിക്കാനാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ആൻസർ എന്താ വരിക? അങ്ങനെ നിന്നാൽ ഇതെവിടെ നോക്കിയാൽ ഒരെണ്ണം ദശാംശ സംഖ്യയാണ്, മറ്റൊരെണ്ണം സാധാ സംഖ്യ. അതൊന്നും നോക്കണ്ട, എന്തോ ആവട്ടെ എന്തോ ആവട്ടെ, ദശാംശം ഉണ്ടെങ്കിൽ അത് തമ്മിലുള്ള ഗുണനം എന്താണെന്ന് നോക്കിയാൽ നിങ്ങൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട കാര്യം, ഒന്നേ പോയിൻറ്റ് രണ്ടിനെ നാല് കൊണ്ട് ഗുണിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ശരിക്കും ശ്രദ്ധിച്ചോ, ഏത് ദശാംശ സംഖ്യകൾ തമ്മിൽ ഗുണിക്കാൻ പറഞ്ഞാലും നമ്മൾ എന്ത് ചെയ്യണം? നേരെ ആ ദശാംശ സംഖ്യയിലെ ദശാംശ സ്ഥാനം ഒഴിവാക്കിയിട്ട് സംഖ്യ മാത്രം എഴുതുക. അതായത് ഇതാ ദശാംശ സ്ഥാനം ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ ഇതാ ഒന്നേ പോയിൻറ്റ് രണ്ടിലെ പോയിൻ്റ് അങ്ങ് ഞാൻ ഒഴിവാക്കി എന്ന് വെച്ചാൽ ബാക്കി എത്ര വരിക? പന്ത്രണ്ടല്ലേ വരിക? പന്ത്രണ്ടാണ് വരിക. അതിനെ എന്ത് ചെയ്യുക? തൊട്ടടുത്ത നമ്പർ നാല് കൊണ്ട് ഗുണിച്ചാൽ മതി. പന്ത്രണ്ടിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ നമുക്ക് എത്ര ഉത്തരം കിട്ടുക? ഇതാ ഇവിടെ ഞാൻ എഴുതിയിട്ടുണ്ട് നാൽപ്പത്തി എട്ടാണ് വരിക, നാൽപ്പത്തി എട്ടാണ് വരിക. കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ക്വസ്റ്റ്യനിൽ ദശാംശം കഴിഞ്ഞിട്ട് എത്ര സ്ഥാനങ്ങളുണ്ട് എന്ന് ആദ്യം നോക്കുക. ഇതാ ഇവിടെ പോയിന്റ് ഒന്നുമില്ല, പോയിന്റിന് ശേഷം എത്ര സ്ഥാനം എത്ര സംഖ്യ ഉണ്ടെന്ന് നോക്കിയാൽ മതി. ഇവിടെ പോയിന്റിന് ശേഷം ഒറ്റ ഒന്നല്ലേ ഉള്ളൂ, ഒരു സംഖ്യയിലേ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ, ഇല്ല. അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഉത്തരത്തിൽ എന്ത് ചെയ്യണം? ഒരു സ്ഥാനം വിട്ടിട്ട് വേണം നമ്മൾ ദശാംശം കൊടുക്കാൻ. ഒരു സ്ഥാനം വിട്ട് നമ്മൾ ദശാംശം കൊടുക്കണം. എങ്ങനെ? ഇതാ ഈ കിട്ടിയ ആൻസർ ഈ ഒരു ഡയറക്ഷനിൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു സ്ഥാനം വിടണം. ഒരു സ്ഥാനം വിടൽ വെച്ചതാ ഒരു സംഖ്യ വിട്ടിട്ട് പോയിന്റ് കൊടുക്കണം, അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ എട്ടാണുള്ളത്, എട്ടിന്ന് ഒരു സ്ഥാനം വിട്ടെന്ന് വെച്ചാൽ തൊട്ടടുത്തതിൻ്റെ ഉള്ളിൽ ഇതാ നാല് പോയിൻറ്റ് എട്ടാണ് ആൻസർ വരിക. മനസ്സിലായില്ലേ? അപ്പോൾ ഒന്നേ പോയിൻറ്റ് രണ്ട് ഗുണിക്കണം നാല് എന്ന് വെച്ചാൽ നാല് പോയിൻറ്റ് എട്ടാണ് വരിക. ഒന്നുമില്ല, ഇതാ നാൽപ്പത്തെട്ടാണ് നമുക്ക് പന്ത്രണ്ടിന് നാല് കൊണ്ട് ഗുണിച്ചാൽ കിട്ടുക. ഒരു സ്ഥാനം വിട്ട് ദശാംശം കൊടുക്കണം. ഏത് ഡയറക്ഷനാണ്? ഇങ്ങോട്ടുള്ള ഡയറക്ഷനിൽ വേണം കൊടുക്കാൻ. ഒരു സ്ഥാനം എന്ന് വെച്ചാൽ ഒരു സംഖ്യ വിട്ടിട്ട് ദശാംശം കൊടുക്കണം എന്നാണ് അർത്ഥം. ഒരു സംഖ്യ ഞാൻ വിട്ടു, എന്നിട്ട് ദശാംശം കൊടുത്തു, അത്രയേ ഉള്ളൂ, നാല് പോയിൻറ്റ് എട്ട്. ഇനി ഇതേ ക്വസ്റ്റ്യൻ ഇതിന് പകരം ഒന്നേ പോയിൻറ്റ് രണ്ട് ഗുണിക്കണം പൂജ്യം പോയിൻറ്റ് നാലാണെന്ന് വിചാരിക്കും, പൂജ്യം പോയിൻറ്റ് നാലാണെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മളെങ്ങനെ ഗുണിക്കും? ഒറ്റ സാധനം വെച്ചിട്ട് തന്നെ എല്ലാ ടൈപ്പും മനസ്സിലാക്കാം. ഓക്കെ, ഒന്നേ പോയിൻറ്റ് രണ്ട് ഗുണിക്കണം പൂജ്യം പോയിൻറ്റ് നാലാണെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നും നോക്കണ്ട, ദശാംശമൊക്കെ ഒഴിവാക്കിയിട്ട് ഗുണനത്തിന് വന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് ദശാംശമൊക്കെ ഒഴിവാക്കുക. പന്ത്രണ്ട് ഗുണിക്കണം നാല് എന്ന് എഴുതുക. അതിൻ്റെ ഉത്തരം നാൽപ്പത്തി എട്ടാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഗുണിക്കാനെടുത്ത രണ്ട് സംഖ്യകളിലും ദശാംശത്തിന് ശേ എത്ര സ്ഥാനമുണ്ട് അതിന് ശേഷം എന്നുള്ളത് നോക്കുക. ഇതാ ഇവിടെ പോയിന്റിന് ശേഷം എത്ര സ്ഥാനം മീൻസ് പോയിന്റിന് ശേഷം എത്ര സംഖ്യ ഉണ്ടെന്ന് എണ്ണി നോക്കിയാൽ മതി. ഇതാ ഇവിടെ പോയിന്റിന് ശേഷം ഒരു സംഖ്യ ഒന്നുണ്ട് അല്ലേ, ഇവിടെ ഒന്നുണ്ട്. ഇവിടെയും പോയിന്റിന് ശേഷം എത്രയുണ്ട്? ഒന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഗുണിക്കാനുള്ള സംഖ്യകൾ ആകെ എത്ര എണ്ണമുണ്ട് ദശാംശത്തിന് ശേഷം? ഇവിടെ ഒന്നുണ്ട്, ഇവിടെയും ദശാംശത്തിന് ശേഷം ഒരു സ്ഥാനമുണ്ട്. എന്ന് വെച്ചാൽ ഒന്ന് ഒന്ന് രണ്ട് സ്ഥാനങ്ങളുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഉത്തരത്തിൽ എന്ത് ചെയ്യണം? രണ്ട് സ്ഥാനം രണ്ട് സ്ഥാനം വിട്ടിട്ട് വേണം നമ്മൾ ആൻസറിലേക്ക് പോകാൻ. അതായത് ഇവിടെ നമ്മളിതാ ഗുണനഫലം നാൽപ്പത്തെട്ട് എന്ന് കിട്ടി, അതിൽ രണ്ട് സ്ഥാനം വിട്ടിട്ട് പോയിന്റ് കൊടുക്കണം. രണ്ട് സ്ഥാനം എന്ന് വെച്ചാൽ രണ്ട് സംഖ്യകൾ വിട്ടിട്ട് ഇതാ ഈ ഡയറക്ഷനിൽ രണ്ട് സംഖ്യകൾ വിട്ടിട്ട് വേണം കൊടുക്കാൻ. ഇതാ ഒരു സംഖ്യ വിട്ടാൽ പോയിന്റ് നാലിൻ്റെയും എട്ടിൻ്റെ ഉള്ളിൽ വരും, ഒന്നും കൂടി വിടണം. രണ്ട് സംഖ്യകൾ വിട്ട് വെച്ചാൽ നാലും എട്ടും വിട്ടിതാ ഇവിടെയാണ് പോയിന്റ് വരിക. എന്ന് വെച്ചാൽ പൂജ്യം പോയിൻറ്റ് നാല് എട്ടാണ് ആൻസർ വരിക. ഇത് രണ്ടും ഗുണിച്ചെന്ത് വരും? പൂജ്യം പോയിൻറ്റ് നാല് എട്ടാണ് ആൻസർ വരിക. ഓക്കെ, ഇനി നമ്മൾ അടുത്ത ഒരു മെത്തേഡിലേക്ക് പോവുകയാണ്. അതേ സാധനം തന്നെയാണ്. ഇതാ ഞാൻ ഒന്ന് രണ്ട് പന്ത്രണ്ടിൻ്റെ ഭാഗം ഇതാ പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട് എന്ന് എഴുതി. അതിനെ ഞാൻ ഗുണിക്കാൻ പറഞ്ഞതാ പൂജ്യം പോയിൻറ്റ് നാല് കൊണ്ട് ഗുണിക്കാൻ പറഞ്ഞു എന്ന് വിചാരിക്കും. അപ്പോൾ അങ്ങനെ ഗുണിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? രണ്ട് ദശാംശ സംഖ്യകൾ ഗുണിക്കണമെന്നേ ഉള്ളൂ, അതിനൊന്നും നോക്കണ്ട. ഞാൻ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും ദശാംശമൊക്കെ ഒഴിവാക്കിയിട്ട് സംഖ്യകൾ മാത്രം എഴുതുക. ഇവിടെ പന്ത്രണ്ടാണ് ഉള്ളത്, അതിനെ നിങ്ങൾ നാല് കൊണ്ട് ഗുണിക്കുക. പന്ത്രണ്ടിനെ നാല് കൊണ്ട് ഗുണിച്ചാൽ നാൽപ്പത്തെട്ടാണെന്ന് നമ്മളെല്ലാവരും ചെയ്തു അല്ലേ. ഇനി ചെയ്യേണ്ട കാര്യം കഴിഞ്ഞിട്ടില്ല. നമുക്ക് ആൻസർ വേണ്ടത് ഇത് രണ്ടും ഗുണിച്ചാൽ എത്രയാണെന്നാണ് വേണ്ടത്. നമ്മളിപ്പോൾ ചെയ്തത് ഇത് രണ്ടും ഗുണിച്ചപ്പോൾ കിട്ടിയതാണ് നാൽപ്പത്തെട്ടെന്ന് എഴുതിയത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടും ഗുണിച്ചാൽ എത്ര കിട്ടുമെന്ന് നോക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നാൽപ്പത്തെട്ടാണ് നമ്മുടെ ഉത്തരം. അതിലെന്ത് ചെയ്യണം?
ഇവിടെ നോക്കുക, ആദ്യത്തെ സംഖ്യയിൽ ദശാംശത്തിന് ശേഷം എത്ര സ്ഥാനം നോക്കുക എന്ന് വെച്ചാൽ ഗുണിക്കാൻ എടുക്കുന്നതിൽ ആകെ എത്ര സ്ഥാനം ഉണ്ടെന്നാണ്. ഒന്ന് നോക്കേണ്ടതാ, ഇവിടെ പോയിന്റിന് ശേഷം ഒന്ന് രണ്ട് രണ്ട് സ്ഥാനം, ഇവിടെ പോയിന്റിന് ശേഷം ഒറ്റ ഒരു നാല് മാത്രമേ ഉള്ളൂ ഒരു സ്ഥാനം. അങ്ങനെ വെച്ചാൽ ടോട്ടൽ എത്രയുണ്ട്? ഇതാ ഇവിടെ പോയിന്റ് ഒന്ന് രണ്ട്, ഇവിടെ ഒന്ന്, മൂന്നെണ്ണം ഉണ്ട് അല്ലേ? രണ്ട് ഒന്ന് മൂന്ന് സ്ഥാനങ്ങളാണ് ആകെ ഉള്ളത്. അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻ എന്ത് ചെയ്യണം? സോറി, നമുക്ക് കിട്ടിയ ഉത്തരത്തിൽ എന്ത് ചെയ്യണം? മൂന്ന് സ്ഥാനങ്ങൾ വിട്ടിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ദശാംശം കൊടുക്കാൻ. മൂന്ന് സ്ഥാനം വിടാൻ പറഞ്ഞത് ഡയറക്ഷൻ ഇതാണ്, ഈ ഡയറക്ഷനിലേക്ക് ഇങ്ങോട്ട് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങോട്ടാണ് എണ്ണി എണ്ണി പോകേണ്ടത്. മൂന്ന് സ്ഥാനം വേണം. ഞാനിതാ ഒരു സംഖ്യ, മൂന്ന് സ്ഥാനം മീൻസ് ഇതാ മൂന്ന് സ്ഥാനം മീൻസ് എന്താണ്? മൂന്ന് സംഖ്യകൾ വിട്ടിട്ട് വേണം പോയിന്റ് കൊടുക്കാൻ. ഇവിടെ ആകെ രണ്ട് സംഖ്യയെ കാണുന്നുള്ളൂ അല്ലേ? അവിടെ പോയിന്റ് കൊടുത്താൽ നമ്മൾ ഉത്തരം ശരിയാവുക? ഒരിക്കലും ശരിയല്ല, അത് തെറ്റാണ്. കാരണം അത് വേറെ ക്വസ്റ്റിൻ്റെ ആൻസറാണ് അല്ലേ? അപ്പോൾ മൂന്നാമതൊരു സംഖ്യ ഇല്ല ഇല്ലല്ലോ ഇവിടെ. മൂന്ന് സ്ഥാനം വിട്ടിട്ടേ കൊടുക്കാൻ പാടുള്ളൂ, മൂന്നാമതൊരു സ്ഥാനം ഇവിടെ ഇല്ല എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചെയ്യണം? ഇല്ലെങ്കിൽ നിങ്ങൾ നേരെ ഒരു പൂജ്യം അങ്ങോട്ട് എഴുതി കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് സംഖ്യകൾ ഇപ്പം കൃത്യമായി. എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു പോയിന്റ് കൊടുക്കുക. നമ്മുടെ ആൻസർ പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് എട്ടാണ് വരിക. ഇതാണ് ദശാംശ സംഖ്യകളുടെ ഗുണനം എന്ന് പറയുന്ന ഭാഗം. നമ്മൾ ആകെ ഈ രണ്ട് എക്സാം ഈ ഒരേ സെയിം പന്ത്രണ്ടും നാലും വെച്ചുകൊണ്ട് തന്നെ എല്ലാ മോഡലും ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് വെച്ച് പഠിക്കാൻ പറ്റും. ഇനി ഏത് സംഖ്യ കിട്ടിയാലും നിങ്ങൾക്ക് ഗുണിക്കാം. ഇതാ ഉദാഹരണത്തിന് ഇതാ നോക്കിക്കോ, പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന് അഞ്ച് ഗുണിക്കണം ഇതാ പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒരു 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 അഞ്ച്, പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച്. ഇത്രയും കാലം നിങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ കൂടുതൽ ആളുകൾ എങ്ങനെ ചെയ്തത് എനിക്കറിയില്ല, ഇത് അറിയുന്നവർ കൃത്യമായിട്ട് ചെയ്യും. അല്ലാത്തവർ ചിലപ്പോൾ എന്ത് ചെയ്യും, പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം അല്ലേ ഒന്ന് അഞ്ച് ഗുണിക്കണം അല്ലേ, എന്താണ് ഇത് ആ പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് പൂജ്യം പോയിൻറ്റ് പൂജ്യം പിന്നെ അഞ്ച് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അതിനെങ്ങനെ ഗുണിക്കേണ്ട ഒരു രക്ഷയില്ലാത്ത ആളുകളുണ്ടാവും. ഇപ്പം നമ്മൾ മനസ്സിലായില്ലേ, ഒരു പണിയില്ല, എന്ത് ചെയ്താൽ മതി, ഒന്നും നോക്കണ്ട, വളരെ എളുപ്പമാണ്. എല്ലാത്തിനും ദശാംശം ഒഴിവാക്കുക, സംഖ്യകൾ മാത്രം എഴുതുക. എന്ത് ചെയ്യണം, എന്താ പതിനഞ്ച് എന്നാണ് ഇവിടെ കിട്ടുക, ഗുണിക്കണം എവിടെയോ സംഖ്യ മാത്രം എടുത്താൽ അഞ്ചാണ് വരിക. പതിനഞ്ചും അഞ്ചും ഗുണിച്ച് എത്രയാണ് കിട്ടുമെന്ന് നോക്കുക. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പതിനഞ്ച് ഗുണിക്കണം അഞ്ച് എത്ര വരുക? അഞ്ച് ഗുണിക്കണം അഞ്ച് ഇരുപത്തി അഞ്ചിന് അഞ്ച്, ബാക്കി രണ്ട്, ഒരു അഞ്ച് അഞ്ചും രണ്ടും ഏഴ്. അല്ലെങ്കിൽ മൈൻഡ് കാൽക്കുലേഷൻ, മെൻ്റൽ കാൽക്കുലേഷൻ തന്നെ പെട്ടെന്ന് സെവൻറ്റി ഫൈവ് കിട്ടിയവരുണ്ടാവും. നേരെ നമ്മൾ എഴുപത്തഞ്ചെന്ന് എഴുതി. ഇപ്പം കിട്ടിയ ഉത്തരം പതിനഞ്ചിനെ അഞ്ച് കൊണ്ട് ഗുണിച്ചാലാണ് എഴുപത്തഞ്ച് കിട്ടുമെന്നുള്ളതാണ് മനസ്സിലായത് അല്ലേ? പതിനഞ്ചിന് അഞ്ച് കൊണ്ട് ഗുണിച്ചാലാണ് എഴുപത്തഞ്ച് കിട്ടുക. പക്ഷേ നമുക്ക് വേണ്ടത് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന് അഞ്ച് ഗുണിക്കണം പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ചാണ് വേണ്ടത്. അതിനനുസരിച്ച് എത്ര കിട്ടുക? ഒന്നുമില്ല, ഇതാ നേരെ എഴുപത്തഞ്ച് എന്നതിൻ്റെ കൂടെ അങ്ങ് എഴുതുക. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യണം, രണ്ട് നോക്കിയിട്ട് എന്ത് ചെയ്യണം, ആകെ എത്ര സ്ഥാനങ്ങളുണ്ട് നോക്കണം അല്ലേ. ദശാംശത്തിന് ശേഷം ഇതാ ഇവിടെ പോയിന്റിന് ശേഷം ഇതാ ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് സ്ഥാനമുണ്ട്. ഇവിടെ പോയിന്റ് ശേഷം എത്രയുണ്ട്? ഒന്ന് രണ്ട്, രണ്ട് സ്ഥാനമുള്ളത് എന്ന് പറഞ്ഞാൽ ടോട്ടൽ എത്ര? ഇവിടെ നാലും ഇവിടെ രണ്ടും കൂടിയിട്ട് ആകെ നാലേ കൂട്ടണം രണ്ട്, ആറ് സ്ഥാനങ്ങളാണുള്ളത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉത്തരത്തിൽ ആറ് സ്ഥാനം വിട്ടിട്ട് വേണം നമ്മൾ പോയിന്റ് കൊടുക്കാൻ, ദശാംശം കൊടുക്കാൻ. ഓക്കെ, നോക്കിക്കോ, ഇവിടെ രണ്ടെണ്ണേ ഉള്ളൂ, നമുക്ക് ആകെ ആറെണ്ണം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അഡീഷണൽ ആയിട്ട് അധികം എത്ര എണ്ണം കൂടി ആവശ്യമുണ്ട്? നാല് സ്ഥാനം വേണ്ടേ? അപ്പോൾ നേരെ പോയി ഇവിടെ പോയിന്റ് എടുക്കാൻ കഴിയുമോ? ഒന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, ആറ് സ്ഥാനങ്ങൾ ടോട്ടൽ വേണം, രണ്ടെണ്ണം ഇവിടെ ഉണ്ട്. അപ്പോൾ മൂന്നാമത്തെ ഇല്ലാത്തതുകൊണ്ട് അവർ പൂജ്യം ചേർത്തു മൂന്ന്, വീണ്ടും പൂജ്യം ചേർത്തു നാല്, ഒന്നും കൂടി ചേർത്തു അഞ്ച്, അടുത്ത് ചേർക്കാൻ സ്ഥലമില്ല അല്ലേ? ഒരു മിനിറ്റ്, ഇതാ ഓക്കെ, അടുത്തൊരു പോയിന്റ് ഇതാ ഞാനിവിടെ ഒരു പൂജ്യം ചേർത്തു. ഇപ്പോൾ ആകെ എത്ര സ്ഥാനമായി? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറെണ്ണം കറക്റ്റായി. എന്നിട്ട് ഞാൻ പോയിന്റ് ഇട്ടു. അപ്പോൾ നമ്മുടെ ആൻസർ വരുന്നത് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന് അഞ്ച് ഗുണിക്കണം പൂജ്യം പോയിൻറ്റ് പൂജ്യം അഞ്ച് സമം എന്ത് വരും? പൂജ്യം പോയിൻറ്റ് ഇതാ നാല് പൂജ്യം രണ്ട് സംഖ്യ അല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് ഏഴ് അഞ്ച്. ഇതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. മനസ്സിലായില്ലേ? അപ്പോൾ ഗുണനം ഒരു ബുദ്ധിമുട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടാകും. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഇതാണ് ദശാംശ സംഖ്യകളുടെ ഗുണനം എന്ന് പറയുന്ന ഭാഗം. എങ്ങനെ കിട്ടിയാലും നിങ്ങൾ ചെയ്യേണ്ടത് സംഖ്യ മാത്രം ഗുണിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഈ പറഞ്ഞ പോലെ എന്ത് ചെയ്യണം? അവസാനം എത്ര ഉണ്ടോ ദശാംശ സ്ഥാനങ്ങൾ അത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഈ ഡയറക്ഷൻ എഴുതുക. എപ്പോഴും നോക്കണം, റിവേഴ്സ് ഡയറക്ഷനാണ്, ഇങ്ങോട്ടേക്കാണ് നിങ്ങൾ ചെക്ക് ചെയ്യാൻ. മനസ്സിലായില്ലേ? ഇതാണ് അതിൻ്റെ ഗുണനം. ഇനി ഹരണം വന്നാൽ ഇതേപോലെ തന്നെയാണ്, വളരെ എളുപ്പം തന്നെയാണ്. പക്ഷേ ഇതാ ഇപ്പോൾ ഈ പറയുമ്പോൾ നിങ്ങൾ ഇവിടെ ഇത് മാത്രം കേട്ട് നിർത്താൻ പാടില്ല. നിങ്ങളുടെ കയ്യിലുള്ള ഗൈഡും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ദശാംശ സംഖ്യയിൽ കിട്ടാവുന്ന ചോദ്യങ്ങളൊക്കെ ചെയ്യണം. ഓക്കെ, നമുക്ക് അഡ്വാൻസ് ക്വസ്റ്റ്യനൊക്കെ ഇതിൻ്റെ കൂടെ ചെയ്യാം. ഇനി നമുക്ക് ഹരണം ഹരണ പ്രക്രിയ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഓക്കെ, ഡിവിഷനാണ്. എങ്ങനെയാണ് ദശാംശ സംഖ്യ ഹരിക്കുക എന്ന് നോക്കുന്നത്. അപ്പോൾ നോക്കാം, നമുക്കിതാ ഉദാഹരണത്തിന് ഞാൻ നിങ്ങൾക്കിതാ ഇരുപത് ഹരിക്കണം ഒരു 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 നാല്, ഇരുപത് ഹരിക്കണം നാല് എന്ന് പറഞ്ഞൊരു സംഖ്യ തന്നെന്ന് വിചാരിക്കുക. ഇതിനെ നമ്മൾ എങ്ങനെ എഴുതും? ഇരുപത് ബൈ നാല് എന്ന് എഴുതും അല്ലേ? ഭിന്നസംഖ്യ രൂപത്തിൽ എഴുതി അങ്ങനെയാണ് നമ്മൾ ഹരിക്കുക. ഇരുപത് ഹരിക്കണം നാല് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്രയാണ്? ഇരുപതിൽ എത്ര നാലുണ്ട്? അഞ്ചെണ്ണം ഉണ്ട് അല്ലേ? ഇരുപത് ഹരിക്കണം നാല് എന്ന് വെച്ചാൽ അഞ്ചാണ് വരിക. ഉത്തരം കറക്റ്റായിട്ട് കിട്ടി. അതാ ഞാൻ നേരെ തിരിച്ചിട്ട് ആ ഇരുപത് ഹരിക്കണം നാല് എന്നുള്ളതിന് പകരം ദാ ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത് ഇങ്ങനെയാണ്. നോക്കിക്കോ, വളരെ എളുപ്പമാണ്. ഒരു ഇരുപത് ഹരിക്കണം ഒരു പൂജ്യം പോയിൻറ്റ് നാല് തന്നെന്ന് വിചാരിക്കുക. പൂജ്യം പോയിൻറ്റ് നാല്, ഇരുപത് ഹരിക്കണം പൂജ്യം പോയിൻറ്റ് നാലാണ് ഞാൻ തന്നതെന്ന് നിങ്ങൾ കൃത്യമായിട്ട് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ നമുക്ക് എങ്ങനെ എത്തുമെന്നാണ് നിങ്ങൾ അടുത്തത് നോക്കേണ്ടത്. ക്ലിയർ? അപ്പോൾ ഇതിനെ ഇങ്ങനെ എഴുതാം, ഇരുപത് ബൈ പൂജ്യം പോയിൻറ്റ് നാല് എന്നും എഴുതാം. മനസ്സിലായില്ലേ? അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ചെയ്യുക എന്നുള്ളത് നോക്കാനും ഇപ്പം ചെയ്ത അതേപോലെ തന്നെയാണ്, ഒരു ബുദ്ധിമുട്ടും വേണ്ട. നേരെ എന്ത് ചെയ്യുക? ദശാംശ സംഖ്യകൾ ഹരിക്കാൻ തന്നാൽ ദശാംശമൊക്കെ ഒഴിവാക്കി സംഖ്യ മാത്രം എഴുതുക. അതായത് ഇത് നമുക്ക് എങ്ങനെ എഴുതാം? ഇരുപത് ഹരിക്കണം പൂജ്യം നാല് പോയിൻറ്റ് നാലിന് പകരം ഇരുപത് ഹരിക്കണം നാല് എന്ന് എഴുതുക. അതിൻ്റെ ഉത്തരം എത്ര കിട്ടുക? ഇവിടെ നമ്മളിപ്പോൾ എഴുതി വെച്ചു അഞ്ചാണ് വരിക അല്ലേ? എന്നാൽ ഇവിടെ നമ്മൾ ചേഞ്ച് എന്താണെന്നുള്ളത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചോ. നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ഭിന്നസംഖ്യാ രൂപത്തിലായതുകൊണ്ട് തന്നെ ഈ മേലെ കാണുന്നതിനെ നമ്മൾ അംശമെന്നും താഴെ കാണുന്നതിനെ ഛേദമെന്നും നമ്മൾ അന്നേ പഠിച്ചിട്ടുണ്ട് ആണല്ലോ. അതുകൊണ്ട് അതൊന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് ഹരിക്കാൻ തന്നതിൽ അംശത്തിലാണോ ഛേദത്തിലാണോ ദശാംശം ഉള്ളതെന്ന് നോക്കുക. ഇതാ അംശത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ദശാംശമൊന്നുമില്ല, ഒന്നുമില്ല അല്ലേ? തൊട്ട് താഴെ വന്നാൽ എന്തുണ്ട്? ഇവിടെ ഒരു സ്ഥാനമുണ്ട്, ദശാംശം ഒരു സ്ഥാനം ഉണ്ട് അല്ലേ? ഇതാ പോയിന്റിന് ശേഷം ഒരു സംഖ്യ ഉള്ളത്, അപ്പോൾ ഒരു സ്ഥാനമുണ്ട് അല്ലേ? ഒന്നുണ്ട്. ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം വളരെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഒരു ദശാംശ സ്ഥാനം അംശത്തിൽ ഉണ്ടെങ്കിൽ അംശത്തിലുണ്ടെങ്കിൽ നമ്മൾ ഹരിക്കാൻ വെച്ച ഈ ഈ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, അതിൻ്റെ ഛേദത്തിൽ ഒരു പൂജ്യം ഇങ്ങനെ ചേർക്കുക. മനസ്സിലായോ? ഇരുന്നൂറേ ഹരിക്കണം നാലിന് തുല്യമായിരിക്കും ആ കിട്ടിയ ആൻസർ. മനസ്സിലായോ? അപ്പോൾ വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ ദശാംശമൊക്കെ ഒഴിവാക്കിയിട്ട് സംഖ്യ മാത്രം എഴുതി ഇരുപതേ ഹരിക്കണം നാല് എന്ന് എഴുതി അല്ലേ? അത് ആൻസർ ഫൈവ് ആണ് നമുക്കറിയാം, ഞാൻ വെറുതെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇരുപതേ ഹരിക്കണതാ ഇരുപതേ ഹരിക്കണം നാല് നിങ്ങൾ എഴുതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അംശത്തിലും ഛേദത്തിലും നോക്കുക, എവിടെയാണ് ദശാംശം ഉള്ളതെന്ന് നോക്കുക. അതാ ഇവിടെ ഒരു സ്ഥാനമുണ്ട് ഛേദത്തിൽ, അംശത്തിൽ ഒന്നുമില്ല. ഛേദത്തിലാണ് ഉള്ളതെങ്കിൽ നേരെ ഓപ്പോസിറ്റ് അംശത്തിൽ പോയിട്ട് എത്ര സ്ഥാനം, ഒരു സ്ഥാനമാണെങ്കിൽ ഒരു പൂജ്യം ചേർക്കുക.
ഇനി രണ്ട് സ്ഥാനം ഉണ്ടെങ്കിൽ രണ്ട് പൂജ്യം ചേർക്കുക, മൂന്ന് സ്ഥാനം ഉണ്ടെങ്കിൽ മൂന്ന് പൂജ്യം ചേർക്കുക, അങ്ങനെ വേണം ചെയ്യാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ ആൻസർ ഇരുന്നൂറ് ബൈ നാലാണ് വരിക. ഇരുപത് ബൈ നാല് അഞ്ചാണെങ്കിൽ ഇരുന്നൂറ് എത്ര നാലുണ്ടാവും? അമ്പതെണ്ണം ഉണ്ടാവും. ഇതാണ് ആൻസർ വരിക. മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് ചിലപ്പോൾ സംശയം വരും, മുകളിലും താഴെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? മുകളിലും താഴെ ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നോക്കാം നമുക്കിതാ നോക്കിക്കോ. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണിതാ, നോക്കിക്കോ. ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഹരിക്കണം പോയിൻറ്റ് അഞ്ച് പൂജ്യം അഞ്ച്. ഇതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ക്വസ്റ്റ്യൻ. ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ഹരിക്കണം പോയിൻറ്റ് അഞ്ച്. ഹരിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്, ഒന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ബൈ പോയിൻറ്റ് അഞ്ച് എന്നാണ് നമ്മൾ എഴുതുക അല്ലേ. ഇനി നിങ്ങൾ ചെയ്യേണ്ട സ്റ്റെപ്പ് ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പോയിൻ്റൊക്കെ ഒഴിവാക്കുക, ദശാംശ സ്ഥാനങ്ങൾ എല്ലാം നിങ്ങൾ ഒഴിവാക്കുക. ഓക്കെ, ഒഴിവാക്കിയാൽ നമുക്ക് എന്ത് എഴുതാം, നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് വരും, ഹരിക്കണം അഞ്ച് എന്നാണ് നമ്മൾ ഉത്തരം വരിക. നൂറ്റി ഇരുപത്തഞ്ച് ഹരിക്കണം അഞ്ച് എന്നാണ് വരിക. ആ ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ, സംശയമൊന്നുമില്ലല്ലോ. ആ ഉത്തരം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എത്രയാണെന്ന്. അവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് അംശത്തിലും ഛേദത്തിലും നോക്കുക, എത്ര ദശാംശ സ്ഥാനങ്ങളുണ്ട് നോക്കുക. അംശത്തിലേക്ക് വന്നത് ആ ദശാംശം പോയിന്റിന് ശേഷം രണ്ട് സ്ഥാനമുണ്ട്, രണ്ടെണ്ണം ഉള്ളത്. ഇവിടെയോ, ഇവിടെ ദശാംശത്തിന് ശേഷം ഒറ്റ ഒരു സ്ഥാനം, ഒന്ന് മാത്രമേ ഉള്ളൂ അല്ലേ, ഒന്ന് മാത്രമാണ് ഉള്ളത് ആണല്ലോ. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടത് അംശത്തിൽ രണ്ടെണ്ണം ഉണ്ട്, ഛേദത്തിൽ ഒന്നുണ്ട്, ഒരു സ്ഥാനമാണ് ഉള്ളത്. ഏറ്റവും കൂടുതൽ എവിടെയാണ്? അംശത്തിൽ അല്ലേ. ഏറ്റവും കുറവ് എവിടെയാണ്? ഛേദത്തിലാണ് ഉള്ളത്. അപ്പോൾ ഛേദത്തിനേക്കാൾ എത്ര കൂടുതലാണ് അംശത്തിൽ വന്നത്? അങ്ങനെ നോക്കുക നിങ്ങൾ. ഛേദത്തിൽ ഒന്നേ ഉള്ളൂ, ഇവിടെ രണ്ടെണ്ണം ഉണ്ടെന്ന് വെച്ചാൽ ഇവിടെ എത്രയാണ്? ഒന്നധികം വന്നില്ലേ? ഒന്നധികം വന്നിട്ടുണ്ടെങ്കിൽ, ഒന്നധികം ഛേദത്തിൽ വന്നതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സോറി അംശത്തിൽ ഒരു സ്ഥാനം അധികം വന്നുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നേരെ പോയിട്ട് ആ ഒരു സ്ഥാനത്തിന് കണക്കായിട്ട് ഒരു പൂജ്യം ഛേദത്തിൽ ഇട്ട് കൊടുക്കുക. എവിടെയാണോ കൂടുതലുള്ളത് അതിൻ്റെ ഓപ്പോസിറ്റ് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഇട്ട് കൊടുക്കാൻ. മനസ്സിലായില്ലേ? ക്ലിയർ ആവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ആൻസർ നൂറ്റി ഇരുപത്തഞ്ച് ഹരിക്കണം അമ്പത് എന്നാണ് വരിക. നൂറ്റി ഇരുപത്തഞ്ച് ഹരിക്കണം അമ്പത് എന്നുള്ളതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ ആയിട്ട് ഇവിടെ വരിക. അത് എത്രയാണെന്ന് വിചാരിച്ചാൽ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. ഓക്കെ, അതിൻ്റെ ആൻസറിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നൂറ്റി ഇരുപത്തഞ്ചിന് അമ്പത് കൊണ്ട് ഹരിക്കാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ടിന് അഞ്ച് കൊണ്ട് ഹരിക്കാമല്ലോ അല്ലേ. നൂറ്റി ഇരുപത്തഞ്ചിന് അതാ നൂറ്റി ഇരുപത്തഞ്ചിന് എത്ര അഞ്ചുണ്ട്? പന്ത്രണ്ടിൽ രണ്ട് തവണ അഞ്ച് പോകും അല്ലേ. രണ്ട് അഞ്ച് പത്താണ്, ഇരുപത്തഞ്ചിന് അഞ്ച് തവണ. അമ്പതിൽ എത്ര അഞ്ചുണ്ട്? പത്തെണ്ണം ഉണ്ട്. ആൻസർ ഇരുപത്തി അഞ്ച് ബൈ പത്ത് എന്നാണ് വരിക. ഇരുപത്തഞ്ച് ഹരിക്കണം പത്ത്. ഇത് ഒരു എക്സെപ്ഷണൽ കേസാണ്, അവിടെ നിൽക്കട്ടെ, ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഹരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്. ഹരിക്കം കിട്ടിക്കഴിഞ്ഞാൽ എവിടെയാണ് കൂടുതലുള്ളത് നോക്കുക, അതിനനുസരിച്ച് നിങ്ങൾ മാറ്റുക. അടുത്ത ഒരു ക്വസ്റ്റിലേക്ക് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഹരിക്കണം അല്ലേ വേണ്ടതാ പൂജ്യം പോയിൻറ്റ് ആറ് രണ്ട് അഞ്ച് ഹരിക്കണം ആറ് രണ്ട് അഞ്ച് ഹരിക്കണം. ഇതാ അടുത്ത നോക്കിക്കോ, ഇതാ ഞാൻ നിങ്ങൾക്ക് തരുന്നത് ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന സംഖ്യയാണ് തരുന്നത്. ഓക്കെ, ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ഹരിക്കണം ഇരുപത്തി അഞ്ച്. ഇരുപത്തി അഞ്ച് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവും നിങ്ങൾക്ക്. ഒരു മിനിറ്റ്. ഇരുപത്തഞ്ചിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ഒരു പൂജ്യം, ഒരു മിനിറ്റ്, ഇതാ ഇരുപത്തഞ്ചിന് പകരം ഒരു പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് അഞ്ച് നേരം. ഓക്കെ, ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ഹരിക്കണം എന്താണ് പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് അഞ്ചാണ് ഞാൻ നിങ്ങൾക്ക് തന്ന ക്വസ്റ്റ്യൻ എന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് ഹരണം കിട്ടാൻ വേണ്ടി നിങ്ങൾ ഒന്നും നോക്കേണ്ട, ദശാംശമൊക്കെ അങ്ങ് ഒഴിവാക്കുക, എന്നിട്ട് സംഖ്യ മാത്രം എഴുതുക. അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഹരിക്കണം എത്ര, ഇരുപത്തഞ്ച് അല്ലേ, ഇരുപത്തഞ്ചാണ് വരിക. അറുന്നൂറ്റി ഇരുപത്തഞ്ചിന് ഇരുപത്തഞ്ച് കൊണ്ട് ഹരിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അവിടെ നിൽക്കട്ടെ. നമുക്കിനി വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്. നോക്കിയേ, ഇവിടെ അംശത്തിലും ഛേദത്തിലും എത്രയൊക്കെ സ്ഥാനങ്ങളുണ്ട് നോക്കുക അല്ലേ. ഇതിൻ്റെ അർത്ഥം എന്താ, ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് ബൈ എത്ര വരിക, പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് അഞ്ച് എന്നാണ് വരിക അല്ലേ. അപ്പോൾ ഇവിടെ അംശത്തിൽ നോക്കിയ പോയിന്റിന് ശേഷം ഒന്ന് രണ്ട് രണ്ട് സ്ഥാനങ്ങളുണ്ട് അല്ലേ, ഇതാ രണ്ടെണ്ണം ഉള്ളത്.
സംശയമില്ലല്ലോ. ഇവിടെ വന്നാലോ, ഛേദത്തിലേക്ക് വന്നാൽ പോയിന്റിന് ശേഷം ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് സ്ഥാനങ്ങളാണുള്ളത്. ഇവിടെ രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. അത് ക്ലിയർ ആണോ? രണ്ടെണ്ണം ഉണ്ട്, ഇവിടെ മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? എവിടെയാണ് കൂടുതലില്ലെന്ന് നോക്കുക. അംശത്തിൽ രണ്ടെണ്ണേ ഉള്ളൂ, ഛേദത്തിൽ മൂന്നെണ്ണം ഉണ്ട് അല്ലേ? എന്ന് പറഞ്ഞാൽ അംശത്തിനേക്കാൾ ഒരെണ്ണം കൂടുതലല്ലേ ഛേദത്തിൽ, അല്ലേ? ഒരെണ്ണം കൂടുതലല്ലേ? അപ്പോൾ ഒരെണ്ണം കൂടുതൽ ഛേദത്തിലായതുകൊണ്ട് നമ്മൾ എവിടെ പോയിന്റ് എവിടെ പോയിട്ട് പൂജ്യം കൊടുക്കണം? ഒരെണ്ണമാണ് കൂടുതൽ വന്നത് ഛേദത്തിൽ. അപ്പോൾ അംശത്തിൽ പോയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? ഒരു പൂജ്യം പൂജ്യം അങ്ങോട്ട് ചേർക്കുക. എവിടെയാണോ കൂടുതൽ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോയിട്ട് ഒരു പൂജ്യം ചേർക്കുക. ഇനി ഇവിടെ ഇതാ ഉദാഹരണത്തിന് ഇവിടെ ഇപ്പോൾ ഒറ്റ ഒരു സ്ഥാനമേ ഉള്ളൂ, ഇവിടെ മൂന്നെണ്ണം ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ ഒന്നേ ഉള്ളൂ, ഇവിടെ മൂന്നെണ്ണം ഉണ്ടെന്ന് വെച്ചാൽ ഒന്നിനേക്കാൾ രണ്ടെണ്ണം കൂടുതലല്ലേ താഴെ? താഴെ രണ്ടെണ്ണം കൂടുതലാണ്ട് നേരെ ആൻസറിൽ മൂന്ന് മുകളിൽ പോയിട്ട് രണ്ട് പൂജ്യം വേണം ചേർക്കാൻ. ഓക്കെ, ഇവിടെ ഇപ്പോൾ ആൻസർ ഇതാണ് വരിക, അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ ഇരുപത്തഞ്ചിന് പകരം ആറായിരത്തി ഇരുന്നൂറ്റി അമ്പത് ബൈ ഇരുപത്തഞ്ച്. ഇതിൻ്റെ ആൻസർ എന്താണ് വരിക എന്നുള്ളത് നമുക്ക് നോക്കാം. എത്ര വരിക? സിമ്പിൾ അല്ലേ? എത്ര വരിക? അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഹരിക്കണം ഇരുപത്തഞ്ച് പറഞ്ഞ ഉത്തരം ഇരുപത്തഞ്ചാണ്. അപ്പോൾ ആറായിരത്തി ഇരുന്നൂറ്റി അമ്പതിന് ഇരുപത്തഞ്ച് കൊണ്ട് ഹരിക്കാൻ പറഞ്ഞ ആൻസർ ഇരുന്നൂറ്റി അമ്പതാണ് വരിക അല്ലേ? വളരെ സിമ്പിളായിട്ട് കിട്ടി. അപ്പോൾ ഇതാണ് ഏറ്റവും ബേസിക്, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള നമ്മളെ പിന്നെ കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും ഹരിക്കലാണ് ഇപ്പം നമ്മൾ ദശാംശ സംഖ്യയിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി പത്തിനെ കൊണ്ടുള്ള കുറച്ച് കളികളുണ്ട്, അത് നമുക്ക് എന്ത് ചെയ്യാം, വരും സമയം ഞാൻ ചെയ്തുതരാം. എല്ലാം കൂടി ഒരുമിച്ചാകുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യമായിട്ട് ടച്ചൊന്നും ഇല്ലാത്ത ആളെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ പുസ്തകത്തിൽ റാങ്ക് ഫയലൊക്കെ വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ബേസിക്കായിട്ടുള്ള കാര്യങ്ങളൊന്ന് കവർ ചെയ്യുന്നത് നല്ലതായിരിക്കും. വരും ദിവസം ഞാൻ ഇതിൻ്റെ ബാക്കി കൃത്യമായിട്ട് കാണിച്ചു തരാം. Okay, thank you.